Arogyam Amoolyam.
പ്രതിരോധ കുത്തിവയ്പ്പുകൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു മെയ്ത്ര ആശുപത്രിയിലെ senior consultant paediatrician Doctor Parvathi S. ഈ ഹെൽത്ത് സർവീസസിലൊക്കെ ജോലി ചെയ്തിരുന്ന കാലത്തെ ഒരു അനുഭവം എന്താണ്? ഇങ്ങനത്തെ ഒരു വാക്സിനേഷൻ ഷെഡ്യൂളും അത് ആൾക്കാരതിനെ സ്വീകരിച്ചിരുന്നൊരു കാലത്തെക്കുറിച്ച് മാഡം ഓർക്കുകയാണെങ്കിൽ.
അന്നും ആൾക്കാർ ആക്സെപ്റ്റൻസിന് കുറവൊന്നുമില്ല വാക്സിൻസ് അന്ന്. പക്ഷേ എക്സ്ട്രാ വാക്സിൻസിനെ കുറിച്ച് അന്നും ആൾക്കാർക്ക് ചിലവർക്കൊന്നും അവെയറല്ല. അപ്പോൾ നമ്മൾ റൊട്ടീൻ വാക്സിൻ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഫ്രീ ഓഫ് കോസ്റ്റ്, എസ്പെഷ്യലി നമ്മൾ ഗവൺമെൻറ് സെക്ടറിൽ കൊടുക്കുമ്പോൾ അത് ഫ്രീ ഓഫ് കോസ്റ്റ് എന്നുള്ളത് നല്ലതാണ്. അവിടെ എപ്പോഴും ആക്സെപ്റ്റൻസ് ഹയർ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം, ഉം, ഉം.
നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നൊരു വാക്സിൻ ആവുകൊണ്ട് അവിടെ വാക്സിൻ വേണ്ടാന്ന് പറയുന്ന വ്യക്തികൾ കമ്മിയായിരുന്നു.
ഉം.
നമ്മൾ പറയണത് നമ്മൾ ആ ഒരു പറഞ്ഞ പിന്നെ പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കുറച്ചും കൂടി ടൈംഡ്, അവർക്കൊരു സ്കെഡ്യൂൾ കൊടുത്ത് ആശാ വർക്കർ മോർ അവരെ പിന്നാലെ ട്രാക്ക് ചെയ്യുന്നുണ്ട്, ഒരു ടൈമിൽ അവരെ വിളിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യക്ഷമമായിട്ട് പ്രവർത്തനം നടക്കുന്നുണ്ട്. പണ്ടും ആൾക്കാർക്ക് ഗവൺമെൻറ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ വാക്സിൻസ് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടാന്ന് പറയുന്നവർ ഡോക്ടറിൻ്റെ അടുത്ത് വേണ്ടാന്ന് പറയണത് കമ്മിയാണ്.
ഉം, ഉം.
എനിക്ക് തോന്നുന്നു വളരെ ഇപ്പം ആശാ വർക്കർ വരുമ്പോൾ ആ റൂട്ടിൽ തന്നെ അവരെ വീട്ടിൽ പോകുമ്പോൾ വേണ്ടാന്ന് പറയുന്ന ആളുകളുണ്ടായിരിക്കാം.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മൾ ചെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു ആക്സെപ്റ്റൻസ് ഉണ്ടാവാറുണ്ട്. അത് പിന്നെ ചില പോക്കറ്റ്സിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാർ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പേഴ്സണലി നമ്മൾ പറയുമ്പോൾ എല്ലാവരും നല്ലോണം ആക്സെപ്റ്റ് ചെയ്യുന്നമാർ തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
നമ്മൾ ഇപ്പോൾ ആൾക്കാർക്കൊരു ഇതിലെ ഒരു മിസ്ഇൻഫർമേഷൻ എന്ന് പറയുമല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഇത്തരം ധാരാളം ഇൻഫർമേഷൻ സോഴ്സുകൾ നമ്മളെ മുമ്പിലുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ വരുന്നുണ്ട്. പല രൂപത്തിലും നമ്മളെ തേടി ഒരുപാട് കാഴ്ചപ്പാടുകളും നിലപാടുകളും നിർദ്ദേശങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വാക്സിൻ എന്ന് പറയുന്ന ഈ ഒരു പ്രതിരോധ കുത്തിവയ്പ്പിൻ്റെ കാര്യത്തിലും ഒരു വലിയ ഒരു പലതരം വീക്ഷണങ്ങൾ, പലതരം കാഴ്ചപ്പാടുകൾ നമ്മളെ മുന്നിലേക്ക് ഇങ്ങനെ അനുദിനം എന്നോണം വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഫലം ആൾക്കാരുടെ മേൽ ഏത് രീതിയിലാണ് അവരെ സ്വാധീനിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മാഡത്തിനത് തോന്നുന്നത്? അങ്ങനെ അതൊരു പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ ഇമ്പാക്റ്റ് ചെയ്യുന്നത്?
സോഷ്യൽ മീഡിയ കൊണ്ട് വാക്സിന് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്.
ഉം.
പോസിറ്റീവ് ഇൻ the sense, ഇപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഈ മഞ്ഞപ്പിത്തത്തിൻ്റെ വാക്സിൻ ഉണ്ടോ എന്ന് ഇപ്പോൾ പടർന്നു പിടിക്കണ്ടല്ലോ, അല്ലെങ്കിൽ പത്രത്തിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ വാക്സിൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് പേഷ്യൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് പോസിറ്റീവായിട്ട്. എനിക്ക് തോന്നുന്നു MMR ഒക്കെ അത് ഇത്രയധികം സമൂഹത്തിൽ ഈ മംസൊക്കെ ധാരാളം പല വീക്കുകളിലും ഇങ്ങനെ സ്കൂളുകൾ അടച്ചു, ഇപ്പം ഇന്ന സ്കൂളിൽ ഒരു ക്ലാസ് അടച്ചു, ക്ലാസ് 8th division, class 2 അടച്ചു, അങ്ങനത്തെയൊക്കെ ന്യൂസുകൾ കേൾക്കുന്നതുകൊണ്ട് ആൾക്കാർക്ക് പത്രത്തിലും കൂടി വരുമ്പോൾ അവയർനെസ് കൂടുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിന്ന് ധാരാളം നെഗറ്റീവ് നെഗറ്റീവ് ഗ്രൂപ്പുകൾ. പക്ഷെ അത് വെച്ചാൽ ഒരു കാണുന്ന ഗ്രൂപ്പും അവരുടെ ബന്ധുക്കളും ഓർ അവരുടെ ഫ്രണ്ട് സർക്കിളിൽ കൂടിയാണല്ലോ കൂടുതൽ കാണുക. It's not like പേപ്പറിൻ്റെ മാതിരിയല്ലല്ലോ.
അതെ, അതെ. അതെ.
അപ്പോൾ ആ ഒരു ഗ്രൂപ്പ് ചെയ്യാതെയാവുമ്പോൾ ഞങ്ങളെ ഫ്രണ്ട്സ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ഞങ്ങളുടെ റിലേറ്റീവ്സ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇതിന്നൊക്കെ വിഡ്രോൺ ആയിട്ടിരിക്കുന്ന ആൾക്കാർ. കാരണം ഓരോരുത്തർക്കും ഇത് എടുക്കാത്തവർക്ക് അതിൻ്റെ കുറേ ന്യായങ്ങളുണ്ടാവും, അവർ ശാസ്ത്രീയമായി മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല.
ഉം, ഉം.
പിന്നെ നമ്മുടെ വൈദ്യശാസ്ത്രം അത്രയും പുരോഗമിച്ചിട്ടുണ്ട്, അത് അത്രയും ഇലോബറേറ്റ് ആണ്, അത്ര വൈഡാണ്. പെട്ടെന്ന് പറഞ്ഞ് ഏതൊരാൾക്കും ഇപ്പോൾ തർക്കിച്ച് നിൽക്കാനോ മനസ്സിലാക്കി കൊടുക്കാനോ പലപ്പോഴും പറ്റില്ല. ഇപ്പോൾ ഇവർ സംശയമുള്ള ആൾക്കാർ ചെന്ന് ചോദിക്കുക, അതിനെക്കുറിച്ചുള്ള അത്രയും വിജ്ഞാനമുള്ള ഒരാളുടെ അടുത്ത് ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവർക്ക് തർക്കിച്ച് നിൽക്കാൻ പറ്റില്ല.
ഇല്ല.
അപ്പോൾ അവർ ചിലപ്പോൾ ആ ഇവർ പറഞ്ഞത് ശരിയാവാന്ന് വിചാരിച്ചിട്ട് അവരങ്ങനെ കണ്ടിന്യൂ ചെയ്യാം. വേറൊരു മേജർ പ്രശ്നം സോഷ്യൽ മീഡിയക്കാളേറെ കണ്ടേക്കുന്ന ഈ വാക്സിനേഷൻ ആൾക്കാർ ടൈംലി ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ, കൊടുത്തിട്ടില്ലെങ്കിൽ ലേറ്റായിട്ട് വരുമ്പോൾ കൊടുക്കാൻ പാടില്ല എന്നൊരു ചിന്തയുണ്ട്.
ഉം, ഉം, ഉം.
ഓർ ആദ്യത്തെ ഇപ്പം നമ്മൾ ശരി ഒരു വയസ്സിലെടുത്തില്ല, അയ്യോ ഞങ്ങൾ 1.5 വയസ്സിൻ്റെ മറന്നുപോയി, ഞങ്ങൾ ഗൾഫിലായിരുന്നു, ഇനിയിപ്പോൾ 2.5 വയസ്സിൽ ഇത് എടുക്കാൻ പാടുമോ?
അതെ.
So better late than never.
അതെ.
ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇന്ദ്രധനുഷ് എന്നൊക്കെ പറഞ്ഞ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരൊക്കെ മിസ്സാവണമെന്ന് വെച്ചാൽ അവർക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും most of the vaccine ചിലതിന് ഇത്ര പ്രായം കഴിഞ്ഞ് എന്നെ വാക്സിൻ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്.
കൊടുക്കാം, എടുക്കാം എന്നല്ല. അതെ.
പക്ഷേ മോസ്റ്റ് ഓഫ് the vaccines നമുക്കൊരു ഏത് സമയത്താണ് വരുന്നത് വെച്ചാലും ലേറ്റ് ആയാൽ പോലും കംപ്ലീറ്റ് ചെയ്യാണ് ഓൾവേസ് ബെറ്റർ.
ഓക്കെ. പ്രതിരോധ കുത്തിവെപ്പുകളെക്കുറിച്ച് സംസാരിച്ചത് Dr. Parvathi S.